വടക്കേക്കാട് പറയങ്ങാട് ശൈഖ് മുഹമ്മദ് മുസ്ലിയാർ ഉപ്പാപ്പയുടെ 171-ാമത് ആണ്ട് നേർച്ച ഒക്ടോബർ 6 മുതൽ 12 വരെയുള്ള തീയതികളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നേർച്ചയുടെ ഭാഗമായി ഖത്തമുൽ ഖുർആൻ, മൗലിദ് മജ്ലിസ്, ദുആ സമ്മേളനം, പ്രഭാഷണം, സംവേദന സംഗമം, ബുർദ മജ്ലിസ്, ദറസ് ഫെസ്റ്റ്, ഭക്ഷണ വിതരണം എന്നീ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ 6-ന് തിങ്കളാഴ്ച പറയങ്ങാട് ദർസ് വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന നൂറുൽ ഹുദ ദറസ് ഫെസ്റ്റ് ബത്തവജുഹ് രാവിലെ 7 മുതൽ രാത്രി 10 മണി വരെ നടക്കും. 7-ന് വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന ബുർദ മജ്ലിസിന് ഹാഫിൽ സ്വാദിഖ് അലി ഫാദിലി, ബഷീർ സഖാഫി കല്ലൂർ, ഇബ്രാഹിം ഫാദിലി കല്ലൂർ എന്നിവർ നേതൃത്വം നൽകും. 8-ന് പറയങ്ങാട് മഖാമിൽ നടക്കുന്ന അനുസ്മരണ സംഗമം, ഖത്തമുൽ ഖുർആൻ, മൗലിദ് മജ്ലിസ്, ദുആ മജ്ലിസ് എന്നിവയ്ക്ക് സമസ്ത കേന്ദ്ര മുശാവറാംഗം ടി.പി. അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകും. അന്നേ ദിവസം വൈകിട്ട് 7-ന് വിശ്വാസത്തിന്റെ വെളിച്ചം എന്ന വിഷയത്തിൽ നടക്കുന്ന സംവേദന സംഗമത്തിൽ ഷുഐബുൽ ഹൈത്തമി, മുഹമ്മദ് സജീർ ബുഖാരി എന്നിവർ വിഷയാവതരണം നടത്തും. 9 വ്യാഴാഴ്ച വൈകിട്ട് 7 മണിക്ക് ഡോക്ടർ സാലിം ഫൈസി പ്രഭാഷണം നടത്തും. 10-ാം തീയതി വൈകിട്ട് 7-ന് കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദ് ഇമാം അബ്ദുൾ അസീസ് നിസാമി വരവൂർ എന്നിവർ പ്രഭാഷണം നടത്തും. ഒക്ടോബർ 11-ന് വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത കേന്ദ്ര മുശാവറാംഗവും മഹല്ല് പ്രസിഡന്റുമായ അബ്ദുസലാം ബാഖവിയുടെ അധ്യക്ഷതയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മഹല്ല് മുദരിസ് ഷറഫുദ്ദീൻ ഫൈസി മുഖ്യപ്രഭാഷണം നടത്തും. കോഴിക്കോട് വലിയ ഖാളി പാണക്കാട് സയ്യിദ് അബ്ദുനാസർ ഹയ്യെ ശിഹാബ് തങ്ങൾ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. മഹല്ല് സെക്രട്ടറി ഹസൻ പണിക്കവീട്ടിൽ സ്വാഗതം പറയും. 12-ന് ഞായറാഴ്ച രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെ നേർച്ച ഭക്ഷണ വിതരണം നടക്കും. 4000 കിലോ അരി കൊണ്ട് തയ്യാറാക്കിയ ഭക്ഷണം ജാതിമതഭേദമന്യേ സർവ്വജനങ്ങൾക്കും വിതരണം ചെയ്യും. ജനറൽ സെക്രട്ടറി ഹസൻ പണിക്കവീട്ടിൽ, വൈസ് പ്രസിഡന്റ് അഷ്റഫ് ഹാജി ചോലയിൽ, ജോയിന്റ് സെക്രട്ടറി ഇസ്മായിൽ ഉരിക്കുന്നത്ത്, സ്വാഗത സംഘം convener Abdurahim Pukkayil, media cell chairman Shahul Hameed Saqafi, media cell convener PK. Anwar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.